കഴിഞ്ഞ വർഷം ഓണം വാരാഘോഷം ഇല്ലാതിരുന്നു. അതിന്റെ കൂടി പൊലിമ ഇത്തവണത്തെ ഓണം വാരാഘോഷത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ടൂറിസം വകുപ്പിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഓണം വാരാഘോഷമാണ്. നേരത്തെ മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞതുപോലെ ഏറ്റവും ഗംഭീരമായാണ് ഇത്തവണ ഓണം വാരാഘോഷം സംഘടിപ്പിച്ചത്. വിദേശികളെ പോലും ആകർഷിക്കുന്ന തരത്തിൽ വിദേശത്ത് നിന്ന് പോലും ഓണം വാരാഘോഷം കാണുന്നതിന് വേണ്ടി നിരവധി ആളുകളാണ് എത്തിയത് എന്നാണ് മന്ത്രി നേരത്തെ പറയുകയും ചെയ്തത്. ഏതായാലും 1000-ലധികം കലാകാരന്മാർ അണിനിരന്നുകൊണ്ടുള്ള ഘോഷയാത്ര അവിടെ തുടരുകയാണ്. ഇതാ കാർട്ടൂൺ കഥാപാത്രങ്ങളൊക്കെ തന്നെയുണ്ട്. കുട്ടൂസനും ഡാകിനിയും രാജുവും രാധയും ലുട്ടാപ്പിയും ഒക്കെ ഇതാ അണിനിരക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഇത്തവണ വളരെ രസകരമായി കലാരൂപങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. നേരത്തെ സിനിമ കഥാപാത്രങ്ങളെ അഷിൻ ഡിയാഗോ നമുക്ക് പരിചയപ്പെടുത്തി തരികയും ചെയ്തിട്ടുണ്ട്. അഷിൻ, ഏതായാലും ഇനി നേരം ഇരുട്ടുന്നു, കൂടുതൽ മനോഹരമാവും ഈ പ്ലോട്ടുകളിലൊക്കെ തന്നെ വെളിച്ചം കൂടി വന്നു കഴിഞ്ഞാൽ.
വിനിത, തീർച്ചയായും ഇനി അങ്ങോട്ട് കഥ മാറും, കളർ മാറും എന്നുള്ളതാണ് ഈ സെലിബ്രേഷന്റെ അല്ലെങ്കിൽ ഈ ഒരു ആഘോഷത്തിന്റെ രൂപം ഇനിയാണ് മാറുക. കാരണം നമ്മുടെ തെരുവോരങ്ങളിലെല്ലാം തന്നെ വർണ്ണാഭമായ ലൈറ്റുകൾ കൂടി തെളിഞ്ഞിരിക്കുന്നു. മാത്രമല്ല ഈ ഫ്ലോട്ടുകളിൽ പലതിലും പലതരത്തിലുള്ള ലൈറ്റിംഗ് സംവിധാനങ്ങളും നമുക്ക് അതിശയിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു സജ്ജീകരണങ്ങളൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കാഴ്ച വസന്തം ഇനിയാണ് ശരിക്കും ആരംഭിക്കുക എന്നുള്ളതാണ്. എന്തായാലും വലിയ തരത്തിലുള്ള ആളുകൾ ഇത് കാണുന്നതിന് വേണ്ടി ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. സാഫല്യത്തിന് ചുറ്റുമാണ് ഞാൻ, സാഫല്യത്തിന് പരിസരത്താണ് തന്നെയാണ്, യൂണിവേഴ്സിറ്റി കോളേജിന് പരിസരത്താണ് ഞാൻ ഉള്ളത്. 97-ാമതായുള്ള ഫ്ലോട്ടുകൾ അടക്കം ഇപ്പോൾ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. RRFന്റെ ഫ്ലോട്ടാണ് ഇപ്പോൾ നമുക്ക് പിന്നിലായി കടന്നു വന്നുകൊണ്ടിരിക്കുന്ന. അതിനുശേഷം ഓരോന്നോരോന്നായി വരുന്നുണ്ട് എന്നുള്ളതാണ്. ആളുകളെല്ലാം തന്നെ ഇത് കാണുന്നു. ഒപ്പം അത് മൊബൈലിലേക്ക് പകർത്തുന്നതിനുള്ള തിരക്കുമുണ്ട്. അതെല്ലാം അവർ പകർത്തുന്നുമുണ്ട്. ആ ഫ്ലോട്ടുകളെല്ലാം തന്നെ ലൈറ്റുകളും തെളിയിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇനി അതിമനോഹരമായ കാഴ്ചകളായിരിക്കും ആളുകൾക്ക് വേണ്ടി കാത്തിരിക്കുന്നത് എന്നുള്ളതാണ്. പലതിലും LED display അടക്കം ഘടിപ്പിച്ചിട്ടുണ്ട്. ഇത് ധനവകുപ്പിന്റെ ഫ്ലോട്ടാണ് ഇപ്പോൾ വരുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. KSFEയുടെയാണ് ഈ വരുന്ന ഫ്ലോട്ട്. അതിന് പിന്നിലായി മറ്റ് ഫ്ലോട്ടുണ്ട്. അത് ഇലക്ഷൻ കമ്മീഷന്റെയാണ്. ഇലക്ഷൻ കമ്മീഷന്റെ 47-ാം നമ്പർ ഫ്ലോട്ടാണ് ഇപ്പോൾ ഇതിന് പിന്നിലായി, ഈ KSFEയുടെ പിന്നിലായി വന്നുകൊണ്ടിരിക്കുന്നത്. അതിന് പിന്നിലായി കേരള സ്പോർട്സ് വകുപ്പിന്റെ, കായിക വകുപ്പിന്റെ, ഒളിമ്പിക് അസോസിയേഷന്റെയും ഒക്കെ ഫ്ലോട്ടുകളുണ്ട്. എല്ലാത്തിലും അതിൻ്റെതായ തനിമയിൽ അത് ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് അതിന്റെ കൗതുകരമായ ഒരു വസ്തുത. എല്ലാത്തിലും മാവേലി അടക്കമുണ്ട്. ഓരോ മാവേലിയും എല്ലാ ആളുകളെയും ടാറ്റ കാണിച്ച്, പ്രത്യേകിച്ച് കുരുന്നുകളെയൊക്കെ ടാറ്റയൊക്കെ കാണിച്ചാണ് ഈ വഴി കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന കുട്ടികളും ഇതിന് ഒത്ത് ഡാൻസ് കളിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. പലതരത്തിൽ കുട്ടികളും ഇന്ന് വലിയ രീതിയിൽ എൻജോയ് ചെയ്യുന്നുണ്ട്. മോളെ പേരെന്താ? പേരെന്താ? പേരെന്താ?
ഇഷ്ടായോ ഇതൊക്കെ? ഇഷ്ടായോ? ഇഷ്ടപ്പെട്ടോ? രാവിലെ വന്നോട്ടോ.
ഏ ഏ
എല്ലാ വർഷമാണ് വരുന്നുണ്ടോ കാണാൻ?
എല്ലാ വർഷമില്ല, ഇവിടെ നാട്ടിലുണ്ടാവും.
ആദ്യമായിട്ടാണോ?
അല്ലല്ല, ആദ്യമായിട്ടല്ല, ഇപ്പോൾ കുറച്ചായി, 2-3 വർഷമായി, 7 വർഷമായി തിരുവനന്തപുരത്ത്. അപ്പോൾ പിന്നെ കണ്ണൂരൊക്കെ ആയിരുന്നു വർക്ക് ചെയ്യല്. അപ്പോൾ ഇപ്പോൾ പിന്നെ ഒരു 3-4 വർഷമായി.
അപ്പോൾ ഒപ്പം ഇറങ്ങിയതാണ്, കുടുംബത്തോടൊപ്പം ഇറങ്ങിയതാണ്.
കുടുംബത്തോടൊപ്പം ഇറങ്ങിയതാ.
ലൈറ്റൊക്കെ കണ്ടോ? ഓണം എങ്ങനെ ഉണ്ടായിരുന്നു?
ഓണം അടിപൊളിയായി.
ലൈറ്റ് കണ്ടോ? കനകക്കുന്നിൽ ലൈറ്റൊക്കെ കാണാൻ വന്നു.
കനകക്കുന്നിൽ വന്നു, ഡ്രോൺ ഷോ കണ്ടു. ഡ്രോൺ ഷോ 2 ദിവസം കണ്ടു.
എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ഇത്തവണത്തെ ഓണാഘോഷം?
അടിപൊളി അടിപൊളി.
ഒരു ഇടവേളയ്ക്ക് ശേഷം കലക്കി.
കലക്കി എന്ന് പറഞ്ഞാൽ അടിപൊളിയായി, ഗംഭീരായി.
എന്തായാലും വിനീത, ഇത് തന്നെയാണ് ഓണാഘോഷം, അത് കലക്കിയിട്ടുണ്ട് എന്ന് തന്നെയാണ് നാട്ടുകാരും പറയുന്നത്. നമുക്ക് ഓരോ ഓരോ ഫ്ലോട്ടുകളായി നമുക്ക് കാണാൻ കഴിയും. അതിമനോഹരം എന്നല്ലാതെ ഇതിന് പറയാനായി വാക്കുകളില്ല. നോർക്ക റൂട്ട്സിന്റെ ഫ്ലോട്ടാണ് ഇപ്പോൾ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്നതിന് മുന്നിലെ തന്നെ വനിതകളുടെ ചെണ്ടമേളമുണ്ട്. ഏതാണ്ട് 1000-ലധികം കലാകാരന്മാരാണ് ഈ ഒരു ഘോഷയാത്രയിൽ പങ്കെടുക്കുന്നത്. 90-ലധികം കലാരൂപങ്ങൾ, വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള 90-ലധികം കലാരൂപങ്ങളും.
ശരി, വർണ്ണാഭമായ ഘോഷയാത്ര അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. ഏതായാലും നയന മനോഹരമായിരുന്നു അനന്തപുരിയിലെ ആഘോഷം. ഓണാഘോഷത്തിന് സമാപനം കുറിക്കാൻ ടൂറിസം വകുപ്പിന്റെ നേതൃത്വത്തിൽ നടന്ന ഓണാഘോഷം കളറായി എന്ന് തന്നെ പറയണം. ഞങ്ങളുടെ തിരുവനന്തപുരത്തെ റിപ്പോർട്ടർമാരെല്ലാം അണിനിരന്നുകൊണ്ട് ആ കാഴ്ച പ്രേക്ഷകരിലേക്ക് എത്തി.